ഇന്നലെ ഞങ്ങൾക്കൊരു നാലമ്പല യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു അമ്മയെ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, എപ്പോഴും ഫോണിലല്ലേ കാണാറുള്ളത്, അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ വേഗം തന്നെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ മകനെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജോലി ലഭിക്കാനായിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കേണ്ടതെന്നാണ് അമ്മ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അഹസ് ചീട്ടാക്കിക്കോളൂ. സാധാരണയായിട്ട് ജോലി ലഭിക്കുന്നതിനും ജോലി സംബന്ധമായ ഉയർച്ചകൾക്കൊക്കെ അഹസ്സാണ് ചെയ്യാറുള്ളത്. 3000 രൂപയാണ് അതിന് തുക വരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ അമ്മ എടുത്ത വഴിക്ക് ചോദിച്ചു, അഹസ് ചീട്ടാക്കി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ള ജോലി കിട്ടാന്നുള്ളത്. ശരിക്കും എനിക്കത് കേട്ടപ്പോൾ ചിരിയാട്ടോ വന്നത്. എപ്പോഴും വഴിപാടുകൾ എന്ന് പറയുന്നത് ഒരു ഭക്തന് ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥനകളാണ്. നമ്മളത് വിശ്വസിച്ച് ഭക്തിയോടുകൂടി നന്നായി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. ഇപ്പോൾ ഗുരുവായൂരപ്പന് തന്നെ narayaneeyam മേൽപ്പത്തൂരിൻ്റെ അടുത്തുനിന്ന് രചിച്ച് ലഭിക്കാനായിട്ട് ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. എപ്പോഴും ഭക്തിയോടുകൂടി വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് കാര്യം കേട്ടോ. നമുക്കതിന് അർഹതയുണ്ടെങ്കിൽ അതിൻ്റെ ഉചിതമായ സമയമെടുക്കുമ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ നമുക്കത് കൊണ്ടുവന്ന് തരും.